ചേച്ചി എന്നെ എടുക്ക്. ഇങ്ങനെ തലയിലെടുക്ക്.
അയ്യോ എന്റെ കുണുക്ക, നിത്യ ചേച്ചി എടുത്തേക്കണ പോലെ എനിക്കറിയില്ല, നീ തലയും കുത്തി താഴെ വീഴും.
കുണുക്ക ഇങ്ങോട്ട് നോക്കി. നീ തലയെ കുത്തി താഴെ വീഴും.
അങ്ങനെ ഇങ്ങ് വീഴൂലട്ടോ, ഞാൻ മുറുക്കി പിടിച്ചിട്ടുണ്ട്. മക്കളെ മക്കളെ. അയ്യോ അമ്മ ഇതിനാ കരയണേ? കുണുക്കിനെ തോളിലെടുത്തത് കൊണ്ടാണോ? അവള് വീഴൂലമ്മേ, ഞാൻ ഇറക്കിക്കോളാം. അതല്ല, മുത്തശ്ശൻ വീണു, തലപൊട്ടി ICUയിലാ. അച്ഛൻ കടയിൽ നിന്ന് നേരെ ആശുപത്രിയിലേക്ക് പോയി. എന്നോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി ഫോൺ ചെയ്തു. അയ്യോ അമ്മേ, മുത്തശ്ശൻ എന്താ പറ്റിയേ? എനിക്കറിയില്ല മോളെ, ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങോട്ട് പോകുക. ഇവിടെ എനിക്ക് ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു പണിയും തീർത്തിട്ടില്ല. എല്ലാരെയും കൊണ്ട് എന്തായാലും ICUയിലേക്ക് പോകാൻ പറ്റില്ല. നിത്യമോളെ, നീ എല്ലാരെയും നോക്കണേ, കുണുക്കനെയും കുണുക്കിനെയും നീതുമോളെ. അമ്മ പോയിട്ട് വരാം. അയ്യോ അമ്മ, അമ്മ പേടിക്കാതെ പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം. കുണുക്കി എന്റെ തോളേന്ന് ഇറങ്ങാൻ വാ.
ഇല്ല, ഞാൻ ഇറങ്ങൂല, ഞാനിവിടെ നിൽക്കൂല.
കുണുക്ക് അങ്ങനെ പറയില്ലേ, ഇവിടെ നിൽക്ക് ചേച്ചിമാരോടൊപ്പം. അമ്മ വേഗം പോയിട്ട് വരാം, ഓട്ടോറിക്ഷ ഇപ്പൊ വരും.
ഇല്ല, ഞാൻ നിൽക്കൂല.
കുണുക്ക ഇങ്ങ് വാ, ചേച്ചിമാരുടെ അടുത്ത് നിക്ക്.
ഇല്ല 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 അമ്മ.
എന്നാ വേണ്ട മക്കളെ, കുണുക്കനെ കരയിപ്പിക്കണ്ട. അല്ലെങ്കിൽ കുണുക്കൻ ഞാനില്ലാതെ നിൽക്കില്ലല്ലോ. ഞാൻ ഇവനെയും കൊണ്ടുപോകാം. നിങ്ങൾ കുണുക്കിനെ നോക്കിയാൽ മതി. അവള് കുളിപ്പിച്ച് ഉടുപ്പ് മാറ്റി കുറുക്കൊക്കെ കൊടുക്കണേ. ഞാൻ പോകാം. അയ്യോ പാവം മുത്തശ്ശൻ. കുണുക്കി എന്റെ തോളത്ത് ഇറങ്ങടി. മതി കുണുക്കി, ഇങ്ങ് കേറ്, കുറെ നേരം ഒരു വെള്ളത്തിൽ കിടക്കുന്നു.
ഇല്ല, ഞാൻ രസം.
രസം രസം. അമ്മ വന്നാ എന്നെ കൊല്ലും, വല്ല ജലദോഷം വരും. കേറ് കുണുക്കി.
എനിക്ക് കുളിച്ച് മതിയായില്ല.
എടി കുണുക്കി, ഇത് എത്ര നേരായി? നിത്യേച്ചി വെക്കോ, ഞാൻ നോക്കിക്കോളാം ഇവളെ. അത് വേണ്ട, അമ്മ എല്ലാ കാര്യം എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്, ഞാൻ നോക്കിക്കോളാം. ഇവക്ക് ഈ വെള്ളത്തിൽ കിടന്ന് എന്തെങ്കിലും പറ്റിയ അമ്മ വന്ന് എന്നോട് ചോദിക്കും. നീ പോയി പെരയൊക്കെ അടിച്ചു വാര്. എല്ലാം ചേച്ചിനെ ഏൽപ്പിച്ചെങ്കിലേ ചേച്ചി തന്നെ അടിച്ചു വാരിക്കോ. നീ വെള്ളത്തിൽ നിന്ന് കയറുന്നുണ്ടോ?
നിത്യ ചേച്ചിനെ വഴക്ക് പറയണ.
ദൈവമേ, ഇവളെങ്ങാനും കരഞ്ഞാ തീർന്നു. അമ്മ അച്ഛനും ഇവിടെ ഇല്ലാത്തതാ, അതുകൊണ്ട് കരയാതെ നോക്കാം. അല്ല പിന്നെ വഴക്ക് പറഞ്ഞതല്ല, ചേച്ചിയെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞല്ലേ. വെള്ളത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാ നമുക്ക് അച്ഛനെ വിളിച്ച് കിൻഡർ ജോയ് മേടിക്കാം.
കിന്നജോയാണ് വെള്ളത്തിൽ ഇറങ്ങാം.
എന്നാ മേടിക്ക കുട്ടി, വാ. കുണിക്ക് വാ, ഇനി നമുക്ക് ഉടുപ്പിട്ട് സുന്ദരിയാവണ്ടേ?
ഉടുപ്പിട്ടാലാണ് സുന്ദരി അങ്ങനെ.
ഉടുപ്പിട്ടാ സുന്ദരിയാകും.
ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെയാ സുന്ദരിയാവണേ?
മേപ്പക്കിട്ടാ സുന്ദരിയാകും.
മേക്കപ്പ് ഇട്ടല്ലോ, പൗഡർ ഇട്ടോ, പൊട്ട് തൊട്ടോ.
ലിപ്സ്റ്റിക് ഇട്ടാ സുന്ദരിയാകും.
ആ കുണിക്കുമോളെ, അത് വേണ്ടാട്ടോ. പേപ്പറിലൊക്കെ കണ്ടോ, ഫോണിൽ കണ്ടോ, കുട്ടികൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടെ അപകട. ഈ ഉടുപ്പിടാ, നീ ഇങ്ങ് വന്നേ.
ഇത് ചൂട്, എനിക്കൊന്നും വേണ്ട.
അയ്യോടെ കുണിക്ക്, എന്താടാ നീ ഉടുപ്പിടാത്തേ? നീ ഇത് ചേച്ചി ഇട്ട് തരാൻ കൊണ്ടുവാ.
എന്നാ ഞാനിടാം.
അതൊന്നും വേണ്ട, ഞാൻ ഇട്ട് കൊടുത്തോളാം ഉടുപ്പ്. നീ പെരേമുറ്റം അടിച്ചോ. അയ്യടാ, എളുപ്പമുള്ള പണിയെല്ലാം ചേച്ചിക്ക്, പാടുള്ളത് എനിക്ക്, അത് പറ്റൂല. അയ്യോ, കൊച്ചിനെ കുളിപ്പിച്ച് റെഡിയാക്കുന്നത് എളുപ്പമുള്ള പണിയാണല്ലോ.
നിങ്ങൾ വഴക്കിടല്ലേ? കുടുക്കി കുടുപ്പ് വേണ്ട, ഞാൻ ശന്തിട്ടോളാം.
എടി കുണിക്ക്, ഇവളുടെ ഒരു കാര്യം. കൊച്ചിനെ ഓടിച്ചപ്പോ നിനക്ക് സമാധാനമില്ലേ? അമ്മ ചേച്ചിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചെന്ന് പറഞ്ഞ് വല്ലാതെ അങ്ങടെ ആളാവണ്ട കേട്ടോ. നിനക്ക് അസൂയാടി, അമ്മ എല്ലാ കാര്യം എന്നെ ഏൽപ്പിച്ചതിനുള്ള അസൂയ. അയ്യോ, എനിക്കൊരു അസൂയയില്ല, എന്നാ ചേച്ചി തന്നെ എല്ലാം ചെയ്താട്ടെ. ആ ഞാൻ ചെയ്തോളാം. കുണിക്ക്.
കുടുക്കി കുടുപ്പ് വേണ്ട.
അയ്യോ ചേച്ചി, അയാള് വെള്ളത്തിൽ വീഴുവോ?
വെള്ളത്തിൽ വീണ മുമ്പ് രക്ഷപ്പെടുത്തും. നല്ല രസമല്ലേ കുണുക്കി ഇത് കാണാൻ?
പിടിക്ക് പിടിക്ക്.
അയാൾ വെള്ളത്തിൽ വീഴൂല. എടി നീതുമോളെ, അപ്പൂപ്പൻ വീണ് തല പൊട്ടി. നീ ഇവിടെ TV കണ്ട് രസിക്കുവാണോ? ഞാൻ അമ്മേനെ വിളിച്ചു. അപ്പൂപ്പന് കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ?
നമ്മുടെ സിനിമ അണ്ണാ.
എടി നീതു, ഈ ബീൻസ് ഒന്ന് അരിഞ്ഞു വെച്ചേ, ഞാൻ കുണിക്കുമക്കളെ കുറുക്കുണ്ടാക്കട്ടെ. ചേച്ചിനല്ലേ എല്ലാം ഏൽപ്പിച്ചത്, ചേച്ചി തന്നെ എല്ലാം ചെയ്താൽ മതി. അയ്യടാ, എല്ലാ ജോലിയും ചെയ്യാൻ മാത്രമല്ല എന്നെ ഏൽപ്പിച്ചത്, നിന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കാനും കൂടിയാ.
അമ്മേനൊന്ന് ഫോൺ വിളിക്കാവോ?
എന്തിനാ കുണിക്ക് അമ്മേനെ കാണാൻ തോന്നുന്നുണ്ടോ?
നിങ്ങൾ രണ്ടുപേരും തല പിടിക്കാൻ പറഞ്ഞു കൊടുക്കാനാ.
കൊച്ചോരോന്ന് പറഞ്ഞു കൊടുക്കണേ മുമ്പ് നീ ഇത് വേഗം അരിഞ്ഞു വെക്ക്. എന്തൊരു അഹങ്കാരം ഈ ചേച്ചിക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ ഇങ്ങോട്ട് വരട്ടെ. ചേച്ചി പറയുമ്പോ തന്നെ ചെയ്യാൻ പാടില്ലല്ലോ, പിന്നെ എങ്ങാനും അരിയാം. <laughs> എന്ത് രസം ഈ സിനിമ കാണാൻ.
അയാൾ വെള്ളത്തിൽ വീഴൂലേ? ഏ ഇതെന്താ?
അയ്യോ കുണിക്ക് മോളെ, നീ എന്തായി കാണിച്ചേ? അയ്യോ കുണിക്കി, ദൈവമേ കുറേ ചോര. ദൈവമേ, അമ്മ എന്നോട് ഇല്ലല്ലോ, പേടിയാവുന്നു.
എനിക്ക് കൈ വേദനിച്ചിട്ട് വയ്യ.